ലോകത്തെ ആശങ്കയിലാക്കിയ യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ നിർണായക ഇടപെടൽ നടത്തി American president Donald Trump. Russian Ukraine യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർണായക ചർച്ചകളാണ് trump കഴിഞ്ഞ ദിവസം നടത്തിയത്. Russian president Vladimir Putin, Ukraine president Zelensky എന്നിവരുമായി trump ഫോണിൽ സംസാരിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്ക് പുടിൻ സമ്മതമറിയിച്ചതായി trump അവകാശപ്പെട്ടു. പുടിനെ പോലെ സെലൻസ്കിയും സമാധാനം ആഗ്രഹിക്കുന്നതായി അറിയിച്ചുവെന്ന് trump പറഞ്ഞു. സൗദി അറേബ്യയിൽ വെച്ച് പുടിനുമായി കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ് trump. ഈ ചർച്ചയിൽ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഫോർമുലകൾ ഉരുത്തിരിഞ്ഞേക്കും. അതേസമയം ട്രംപിന്റെ സൗദി സന്ദർശനം ഗസയുടെ വിഷയത്തിലും നിർണായകമാണ്. ഗസയെ യു എസ് ഏറ്റെടുക്കുമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് trump. ഈ വിഷയത്തിൽ തന്റെ മനസ്സിൽ എന്താണെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി trump പങ്കുവച്ചേക്കും. സൗദിക്കും താൽപ്പര്യമുള്ള വിഷയമായി ട്രംപിന്റെ പ്രപ്പോസൽ മാറുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ ഹമാസിനുള്ളത്. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കാനായി ഇരു നേതാക്കളും ട്രംപുമായി സംസാരിച്ച കാര്യം റഷ്യയും യുക്രൈനും സ്ഥിരീകരിച്ചെങ്കിലും യുദ്ധം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട മധ്യസ്ഥ ചർച്ചകളുടെ കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഒന്നര മണിക്കൂർ നീണ്ട ഫോൺ സംഭാഷണത്തിൽ ട്രംപിനെ പുടിൻ മോസ്കോയിലേക്ക് ക്ഷണിച്ചതായി russia അറിയിച്ചു. സമാധാനം കൈവരിക്കാനുള്ള അവസരം ഉൾപ്പെടെ ചർച്ചയായി എന്നായിരുന്നു സെലൻസ്കിയുടെ പ്രതികരണം. പുടിനുമായി ടെലിഫോണിലൂടെയാണ് trump സംസാരിച്ചത്. ഒന്നര മണിക്കൂർ നീളുന്ന സംഭാഷണത്തിൽ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ട നടപടികളെക്കുറിച്ച് സംസാരിച്ചു. ഇരു നേതാക്കളും കാലതാമസം കൂടാതെ ചർച്ചകൾ ആരംഭിക്കാൻ സമ്മതിച്ചതായി trump വെളിപ്പെടുത്തി. സൗദി അറേബ്യയിൽ വെച്ച് പുടിനുമായി കണ്ടുമുട്ടുമെന്നാണ് trump പറഞ്ഞത്. സൗദി രാജകുമാരനെ നമുക്കറിയാം. കൂടിക്കാഴ്ചയ്ക്ക് പറ്റിയ സ്ഥലമാണ് സൗദിയെന്നും trump കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ ഇടപെടലോടെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന യുദ്ധത്തിന്റെ അന്ത്യത്തിലേക്ക് അടുക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. വിഷയത്തിൽ കൂടുതൽ ചർച്ചകൾ ഉടൻ ആരംഭിക്കും. ഞങ്ങളുടെ ടീമുകൾ ഉടനടി ചർച്ചകൾ ആരംഭിക്കാമെന്ന് ഞങ്ങൾ സമ്മതിച്ചിട്ടുണ്ട്. യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ വിളിച്ച് ഈ ചർച്ചയെക്കുറിച്ച് ഞങ്ങൾ ഉടൻ അറിയിക്കും. അക്കാര്യമാണ് ഞാൻ ചെയ്യുക, trump പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കാൻ മുൻകൈയെടുക്കാത്ത തന്റെ മുൻഗാമി ബൈഡനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു trump. എന്നാൽ എന്താണ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള പ്ലാനെന്ന് trump വെളിപ്പെടുത്തിയിട്ടില്ല. തുൾസി ഗബാർഡ് നാഷണൽ ഇന്റലിജൻസ് ഏജൻസിയുടെ ഡയറക്ടറായി ചുമതലയേൽക്കുന്ന ചടങ്ങിൽ വച്ചായിരുന്നു trump യുദ്ധം അവസാനിപ്പിക്കാനുള്ള പരിശ്രമങ്ങളെക്കുറിച്ച് പറഞ്ഞത്. രണ്ടാം വട്ടം അധികാരത്തിലെത്തിയ ട്രംപിന്റെ പ്രഥമ പരിഗണനയിലുള്ള വിഷയങ്ങളിൽ ഒന്നാണ് യുക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പരിഹാരം. ഒന്നര മണിക്കൂറോളം നീണ്ട പുടിൻ trump സംഭാഷണത്തെ റഷ്യയും ശരിവെക്കുന്നുണ്ട്. ഈ സംഭാഷണത്തിനിടെ ഇരുവരും കൂടിക്കാഴ്ചയ്ക്ക് സമ്മതിച്ചുവെന്നാണ് ക്രെംലിൻ പറയുന്നത്. അതിനിടെ പുടിൻ ട്രംപിനെ മോസ്കോയിലേക്ക് ക്ഷണിച്ചുവെന്നും ഇപ്പോൾ ലഭ്യമായ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.